ദേശീയപാതകൾ അടക്കമുള്ള റോഡുകൾ, റെയിൽവേ ലൈൻ തുടങ്ങിയവയുടെ നിർമ്മാണങ്ങൾക്കായി കുന്നിടിച്ച് മണ്ണെടുക്കാൻ പാരിസ്ഥിതിക അനുമതി വേണമെന്ന് സുപ്രീം കോടതി. കുന്നിടിച്ചുള്ള മണ്ണെടുപ്പിനെ തുടർന്ന് വൻ ജനകീയ പ്രക്ഷോഭം നടന്ന പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ മറ്റപ്പള്ളിയെ സംബന്ധിച്ച് വലിയ ആശ്വാസത്തിന് വകയുള്ളതാണ് സുപ്രീം കോടതിയുടെ പുതിയ വിധി.
ദേശീയപാതകളടക്കമുള്ള റോഡുകൾ, റെയിൽവേ ലൈൻ തുടങ്ങിയവയുടെ നിർമ്മാണങ്ങൾക്കായി കുന്നിടിച്ച് മണ്ണെടുക്കാൻ പാരിസ്ഥിതികാനുമതി വേണമെന്ന സുപ്രീം കോടതി വിധി വന്നത് കുന്നിടിച്ചുള്ള മണ്ണെടുപ്പിനെ തുടർന്ന് വൻ ജനകീയ പ്രക്ഷോഭം നടന്ന പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ മറ്റപ്പള്ളിയെ സംബന്ധിച്ച് വലിയ ആശ്വാസത്തിന് വകയുള്ളതാണ്. ദേശീയപാത പോലെയുള്ള നിർമ്മാണ പ്രവൃത്തികൾക്കായി മണ്ണെടുക്കുന്നതിന് മുൻകൂർ പാരിസ്ഥിതികാനുമതി വേണ്ടെന്ന കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയാണ് പുതിയ ഉത്തരവിട്ടത്. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓഖ, സഞ്ജയ് കരോൾ എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് വിധി. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിയെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആഗസ്റ്റ് മുപ്പതിനും പുറപ്പെടുവിച്ച വിജ്ഞാപനങ്ങളാണ് കോടതി റദ്ദാക്കിയത്. വിജ്ഞാപനങ്ങൾക്കെതിരെ നോബിൾ എം പൈക്കട സമർപ്പിച്ച ഹർജി ഭാഗികമായി അംഗീകരിച്ചാണ് സുപ്രീം കോടതി ഉത്തരവ്. മതിയായ സംരക്ഷണ നടപടികളില്ലാതെ കണക്കില്ലാത്ത തരത്തിൽ ഭൂമി കുഴിച്ചും തരം മാറ്റിയുമുള്ള പ്രവൃത്തികൾ അനുവദിക്കാനാവില്ലെന്ന് ദേശീയ ഹരിത ട്രൈബ്യൂണൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തോട് വ്യക്തമാക്കിയതാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. രണ്ട് വിജ്ഞാപനങ്ങളും ഏകപക്ഷീയവും പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധവുമാണെന്ന് കോടതി വ്യക്തമാക്കി. അതേസമയം മറ്റപ്പള്ളിയിലെ മണ്ണെടുപ്പ് ജനകീയ സമരത്തെ തുടർന്നും സർക്കാരിന്റെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ നിർത്തിവച്ചിരിക്കുകയാണ്. വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. C D net news, Charummood.